ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണോ? അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ച് വന്നപ്പോൾ ശരി, എന്നും പാപ്പിക്കുട്ടിൻ്റെ വിശേഷങ്ങൾ നമ്മൾ ഇടുമല്ലോ. അപ്പോൾ ഇന്നേക്ക് ഇങ്ങനെ വന്ന് വീഡിയോ ഒക്കെ ചെയ്തിട്ട് പോവാന്ന് പറഞ്ഞിട്ട് നമ്മൾ വന്നതാണ്. എന്താണ് വിശേഷം? നല്ല എല്ലാവരും ഹാപ്പി അല്ലേ? പാപ്പി ചോദിക്കുക, എല്ലാവരുടെ അടുത്ത് സുഖമല്ലേ ചോദിക്ക്, ചോദിക്ക്. പാപ്പിയേ സുഖമല്ലേ ചോദിക്ക്, പൊന്നാ ചോദിക്കുമോ? പാപ്പി സുഖമായിട്ടിരിക്കുന്നുണ്ട്. പാപ്പിക്ക് ഹാപ്പി തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. ഓരോരോ വ്യത്യാസങ്ങളൊക്കെ കാണട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെ പറഞ്ഞപ്പോഴാണ് എനിക്ക് എന്താ പറയുക, നമ്മുടെ വേദനയൊന്നും ഒരു വേദനയല്ല ശരിക്കും പറഞ്ഞാൽ. പാപ്പി ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഓരോരോ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഞാനത് കണ്ട് ഇങ്ങനെ സന്തോഷിച്ചിട്ടും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, ഇന്നലെ ഞാൻ പറയാൻ വന്നത് ഇതാണ്, ഞാനൊരു കുട്ടിയെ പരിചയപ്പെട്ടു കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം പറയണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറയണത്. ഒരു 25 വയസ്സായിട്ടുണ്ട്. പക്ഷെ അവൾക്ക് ശരിക്കും പറഞ്ഞാൽ ബ്രെയിനിനെന്തോ ഫ്ലൂയിഡ് എന്തോ കമ്മിയാണ്, സർജറി ചെയ്യണം അങ്ങനെയൊക്കെ പറഞ്ഞു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ കറക്റ്റായിട്ട് എന്താ അസുഖമെന്നും പോലും എനിക്ക് പറയാനറിയില്ല. എനിക്ക് മനസ്സിലായെങ്കിലും അത് നിങ്ങളുടെ അടുത്ത് എങ്ങനെയാണ് പറയാമെന്ന് അറിയാത്തൊരിതാണ്. പക്ഷെ അവൾ ഭയങ്കര സ്ട്രോങ് ആണ് കേട്ടോ. അവൾ സംസാരിച്ചപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നി. എനിക്ക് അവളുടെ അടുത്ത് ഭയങ്കര ഇഷ്ടം തോന്നി. എന്താ പറയുക, ഈ 25 വയസ്സായ കുട്ടി ഇതിപ്പോൾ സർജറി ചെയ്തില്ലെങ്കിൽ എന്താ പറയുക, അവളുടെ കണ്ണിൻ്റെ കാഴ്ച ഇങ്ങനെ നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് കാഴ്ച മുഴുവനും പോകുമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഒരിക്കലും ഭഗവാനെ കൃഷ്ണ അയ്യപ്പ അങ്ങനെ ഒരിക്കലും വരാതിരിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. പക്ഷെ അവൾക്ക് അതിൻ്റേതായ ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഭയങ്കര കൂളായി സംസാരിച്ച് എൻ്റെ അടുത്ത് എനിക്ക് ഇങ്ങോട്ട് ധൈര്യം പറഞ്ഞു തരികയാണ്. ചേച്ചി പാപ്പിനെ നന്നായി ശ്രദ്ധിക്കണേ, അവൻ വിഷമിക്കണ്ട, അവൾ ഓക്കെ ആവും, ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുക, അവൾ ശരിയാകും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് ധൈര്യം തരണം. ശരിക്കും എനിക്ക് അതിശയമായിപ്പോയി സത്യം പറഞ്ഞാൽ. ഭയങ്കര ഒരു എനിക്ക് ആ കുട്ടീൻ്റെ അടുത്ത് എന്താ പറയുക, ഒരുപാട് ബഹുമാനമാണ് തോന്നിപ്പോയത്. ശരിക്കും ഞാൻ എൻ്റെ ജീവിതത്തിൽ മറക്കാത്തൊരു അനുഭവമാണ്. എന്താ വെച്ചാൽ ഇപ്പോൾ സാധാരണ ഒരു പനിയോ എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ തന്നെ നമ്മൾ വാടി തളർന്ന് അയ്യോ എനിക്ക് വയ്യേ എനിക്ക് വയ്യേ പറഞ്ഞിരിക്കും. പക്ഷെ അവൾ അത്രയും സ്ട്രോങ് ആയിട്ട് ഇരിക്കണം. ഞാൻ അവളുടെ സ്ഥലമോ പേരൊന്നും വെളിപ്പെടുത്തുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവൾ അത്രയും പോസിറ്റീവായിട്ട് പവറായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പം ആരെങ്കിലും ഈ വീഡിയോസ് കാണുകയാണെങ്കിൽ അത് അവളാണോ എന്നുള്ളത് ചിലപ്പോൾ എല്ലാ ഭാഗത്തും സ്ഥലത്തൊന്നും ആളുകൾ കാണില്ല, ആണെന്ന് അറിയാൻ പാടില്ല. അതുകൊണ്ട് കൂടിയാണ് ഞാൻ അവരുടെ പേരൊന്നും പറയാത്തത്. അപ്പോൾ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കണം. അവളുടെ സർജറി വേഗം എന്താ പറയുക ഓക്കെ ആയി ചെയ്ത് അവൾ വേഗം റെഡിയായി അവളുടെ കണ്ണിൻ്റെ കാഴ്ചയൊന്നും പോവാതെ നല്ലൊരു മിടുക്കിയായിട്ട് അവൾ നേഴ്സായിരുന്നു.
നല്ല ജോലിയൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഈ ഒരു അസുഖം വന്നതുകൊണ്ട് ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ തിരിച്ചു വന്നതാണ്. പക്ഷെ അവൾ ഹാപ്പി ആയിരിക്കുന്നുണ്ട്. ഞാൻ ശരിക്കും എന്നെ ഇങ്ങനെ സമാധാനിപ്പിച്ചപ്പോഴേ ഞാൻ ശരിക്കും എന്താ പറയുക ഓർത്തത്, സത്യം പറഞ്ഞാൽ നമ്മുടെ കൂടെ നിൽക്കേണ്ടവർ പോലും ഇങ്ങനെ സമാധാനപ്പെടുത്തിയിട്ടില്ല. ഇത്രയും ഒരു പോസിറ്റീവായിട്ട് പറഞ്ഞിട്ട് എന്നെ ശരിക്കും പറഞ്ഞാൽ സമാധാനപ്പെടുത്താനോ അല്ലെങ്കിൽ ഞാനുണ്ടെന്ന് പറയാനോ ഒരാളുണ്ടായിട്ടില്ല. അത് സത്യസന്ധമായ കാര്യമാണ്. അത് അമ്മയാണെങ്കിലും ശരി ആരാണെങ്കിലും ശരി, എന്താ വേണ്ടത് നമുക്ക് ചെയ്യാമെന്ന് പറയാൻ ഇന്നേ വരെ ആരും വന്നിട്ടില്ല. അതെന്താ കാരണമെന്നും എനിക്കറിയില്ല. പക്ഷെ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. ഞാൻ പിന്നെ ഒരു കാര്യം, എല്ലാവരും കൂലിപ്പണിയും ചെയ്തിട്ട് ജീവിക്കണവരാണ്. പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. അതൊന്ന് പക്ഷേ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തപ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നി. അതുകൊണ്ടാണ് നമ്മൾ പറയാൻ വന്നത് അല്ലേ പാപ്പി? അല്ലേ കുഞ്ഞുവാവേ? പിന്നെ ഒരു വിശ്വാസമുണ്ട്, നമുക്ക് നമ്മളെന്താണോ ചെയ്തത് അതിൻ്റെ നമുക്ക് എന്തായാലും എന്തെങ്കിലുമൊക്കെ കിട്ടും, ശരിയാകും. എന്ന് ചോദിച്ചാൽ നമ്മുടെ പാപ്പിയാണെങ്കിലും അവളെ ഇങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ അതിനുള്ളൊരു വഴി ദൈവം കണ്ടിട്ടുണ്ടാവും. കാണാതെ ഒരിക്കലും ഇങ്ങനെ ആക്കില്ലല്ലോ. അതെന്തായാലും നമ്മളിങ്ങനെ നേറി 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 നേറിക്കൊണ്ടിരിക്കണതിനേക്കാളും നല്ലത് സന്തോഷത്തോടെ ഇരിക്കുക. ദൈവമേ, നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുക. പിന്നെ എന്താ പറയുക, സന്തോഷത്തോടെ നമ്മൾ ഇപ്പം ഞാൻ സങ്കടത്തോടെ നമ്മുടെ വീഡിയോ റീച്ചില്ല, സാരമില്ല, എന്നാലും നമ്മൾ സന്തോഷമായ കാര്യം മാത്രമല്ലേ പങ്കുവെക്കുന്നുള്ളൂ. അതുകൊണ്ടായിരിക്കാം വീഡിയോ റീച്ച്. നമ്മുടെ ഇമോഷണലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് യൂട്യൂബിൽ ഇടുകയെന്നെങ്കിൽ യൂട്യൂബ് അത് കുറേ പേരിലെത്തിക്കും. പക്ഷെ അങ്ങനെ ഇടുന്ന സമയത്ത് നമ്മളൊന്ന് ചിന്തിക്കണം, നാളെ ഇവൾ വലുതായി ഇതാവുമ്പോൾ അയ്യോ അമ്മ ഇത്രയും സങ്കടത്തോടെയാണോ എന്നെക്കുറിച്ച് വീഡിയോ ചെയ്തതെന്ന് ചിന്തിക്കില്ലേ. അപ്പോൾ അത് ഇവൾക്ക് നാളെ ഇവളെല്ലാ തരത്തിലും ഓക്കെ ആയി വരുമ്പോൾ അത് അവൾക്ക് വിഷമമുള്ള കാര്യമല്ലേ. അതേസമയം ഞാൻ ഇവളെ സന്തോഷത്തോടെ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുകയാണെങ്കിൽ അവളത് നാളെ കാണുമ്പോൾ സന്തോഷിക്കില്ല. ഞാൻ ഇങ്ങനെയൊക്കെ ഇരുന്നിട്ടും എൻ്റെ അമ്മ സങ്കടപ്പെട്ടിട്ടില്ലേ, എൻ്റെ കൂടെ എപ്പോഴും സ്ട്രോങ് ആയിട്ട് നിന്നതാണെന്ന് പറഞ്ഞിട്ട് അവൾ സന്തോഷിക്കുകയല്ലേ ചെയ്യുക. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് നമ്മൾ കരയാനോ സങ്കടങ്ങൾ പറയാനോ വഴക്കിടാനോ ഒന്നും പാടില്ല. എന്താ കാരണം എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നോർമലായ ഒരു കുട്ടിയാണെങ്കിൽ ഇപ്പോൾ ഒരു തമാശ പറയണം, അച്ഛനും അമ്മയും വഴക്കിടുന്ന കുട്ടിയുടെ മുന്നിൽ വെച്ച് വിചാരിക്കുക. അങ്ങനെ വഴക്കിടണ വെച്ചാൽ നോർമലായ കുട്ടിയാണെങ്കിൽ എന്തിനാ അച്ഛൻ അമ്മനെ പറഞ്ഞ, അല്ലെങ്കിൽ എന്താ അമ്മ അച്ഛനെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ആ കുട്ടി ചോദിക്കും. പക്ഷെ ഇവരെ പോലെയുള്ളവരാകുമ്പോൾ ഇവരുടെ മനസ്സിലായിരിക്കും വയ്ക്കുക. അവർക്കത് പറയാനറിയില്ല, പ്രകടിപ്പിക്കാൻ അറിയില്ല, അതെന്താ ചെയ്യേണ്ടത്, ഇതിനെന്താന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് ഇവരുടെ മനസ്സ് വല്ലാതെ വേദനിക്കും. പുറത്ത് പറഞ്ഞാലെങ്കിലും സങ്കടം മാറും. പക്ഷെ ഇവർക്ക് പറയാനറിയാത്തതുകൊണ്ട് അതങ്ങനെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ നീറി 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 നീറിക്കൊണ്ടിരിക്കുമ്പോൾ അവർ എന്താ പറയുക, ഇങ്ങനെ സ്ലോ ആയി പോകും. അതേപോലെ തന്നെ അയ്യോ ഇവൾക്ക് വയ്യ, അവൾ നടക്കില്ല, അയ്യോ അവൾ സംസാരിക്കണില്ല, അയ്യോ അവൾക്ക് എന്താ പറയുക കാണില്ല എന്നൊക്കെ പറയണ സമയത്ത് അവരുടെ തലയിൽ അവർ കയറ്റി വയ്ക്കും, എന്നെക്കൊണ്ട് നടക്കാൻ പറ്റില്ല, എന്നെക്കൊണ്ട് സംസാരിക്കാൻ പറ്റില്ല, എനിക്കൊന്നും കാണണില്ല എന്നൊക്കെ അവർ അവരുടെ മനസ്സിൽ തന്നെ ഉറപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്തിട്ടും ഒരു മാറ്റവും ഉണ്ടാവില്ല. ഞാൻ പറയുന്നത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല, എന്നാലും എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറയുന്നത്. അതേസമയം ഇവരെന്തെങ്കിലുമൊക്കെ ചെയ്യണത് അവളത് ചെയ്യും ഇത് ചെയ്യും പറഞ്ഞാൽ ഞാൻ ഇവളിപ്പോൾ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ഓ ഞാനത് ചെയ്ത് എൻ്റെ അമ്മ പറഞ്ഞു, ഇനി ഞാൻ വേറെ എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് അവൾ തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അപ്പോൾ നമ്മൾ ഒരിക്കലും ഇങ്ങനെയുള്ള മക്കളെ, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊരു ചിന്തശേഷി കിട്ടിയത് തന്നെ ആ കുട്ടിയെ വിളിച്ച് സംസാരിച്ച ശേഷമാണ് കേട്ടോ. അവൾ പറഞ്ഞു, ചേച്ചി ഞാൻ എൻ്റെ അസുഖത്തിൻ്റെ കാര്യം ഓർക്കാറേ ഇല്ല ചേച്ചി. അവളെന്നോട് പറഞ്ഞാണ്, ഞാൻ എൻ്റെ അസുഖത്തിൻ്റെ കാര്യം ഓർക്കാറേ ഇല്ല, ഞാൻ ദൈവത്തെ വിളിക്കും, പിന്നെ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണ്ട്, എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ ഹാപ്പി ആയിട്ടിരിക്കണ്ടതെന്ന് പറഞ്ഞു. അത് ശരിയാണ്. നമ്മൾ ഇപ്പോൾ ഒരു അസുഖം വന്ന് 24 മണിക്കൂർ അയ്യോ എനിക്ക് ഇന്ന അസുഖമാണ്, ഞാൻ എന്ത് ചെയ്യും ഞാൻ എന്ത് ചെയ്യും പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നീറി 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 ഒരു മാസം ഇരിക്കണം, ചിലപ്പോൾ 10 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ പോയി കിട്ടും. അതിനേക്കാളും നല്ലത് വരുന്നത് വരട്ടെ എന്ന് പറഞ്ഞിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല, അല്ലേ? അതേപോലെ തന്നെ ഇങ്ങനത്തെ ഉണ്ണിയവരുടെ കാര്യം അങ്ങനെ തന്നെയാണ്. ഇവർ പുറത്ത് പറയണില്ലെന്നേ ഉള്ളൂ, പക്ഷെ ഇവരുടെ മനസ്സ് എന്ന് പറയുന്നത് വലിയൊരിതാണ്. ഇവർക്ക് സത്യസന്ധമായ കാര്യം മാത്രമേ അറിയുള്ളൂ. ഒരാളെയും വഞ്ചിക്കാനോ ഒരാളെയും വഞ്ചിക്കാനോ അല്ലെങ്കിൽ ഒരാളെ എന്താ പറയുക വേണ്ടാത്തതായ കാര്യങ്ങൾ ചിന്തിക്കാനൊന്നും അവർക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ മുന്നിൽ കരയാതെ ആക്റ്റീവായിട്ട് എല്ലാ അമ്മമാരും ഇരിക്കാൻ ശ്രമിക്കുക. എനിക്കറിയാം നമ്മുടെ വീഡിയോസ് കാണുന്ന കുറച്ച് പേര് ഇങ്ങനത്തെ മക്കളുടെ അമ്മമാർ തന്നെയാണ്. അപ്പോൾ ഒരിക്കലും അവരുടെ മുന്നിൽ വിഷമിക്കാതിരിക്കുക. നമുക്ക് വിഷമം ഉണ്ടാവും, എത്ര തന്നെ നമ്മൾ വിഷമം ഇല്ലയെന്ന് പറഞ്ഞാലും ശരിക്കും പറഞ്ഞാൽ പെറ്റ തള്ളയ്ക്ക് മാത്രം അതിൻ്റേതായ വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. അതെന്താ കാരണം എന്ന് കൂടി ഞാൻ പറയാം. ഇപ്പോൾ പാപ്പി ഇങ്ങനെ ഇരിക്കണോ, ഇപ്പോൾ രോഷി രാവിലെ പോയ വൈകിട്ട് വരുള്ളൂ. അവളുടേതായ ലോകങ്ങൾ പുറത്തു പോയി ആളുകളെ കാണും, എല്ലാം ചെയ്യുന്നുണ്ട്. അച്ഛൻ രാവിലെ പോയ വൈകിട്ടേ വരുള്ളൂ. അവരുടേതായ കാര്യങ്ങൾ പുറത്തു പോയി എല്ലാവരെയും കാണും, സംസാരിക്കാം, പുറത്ത് പോകാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ അമ്മ ഇവള് മിടുക്കിയായൊരു കുട്ടിയാണെങ്കിൽ ഇവളിപ്പോൾ സ്കൂളിൽ പോകുന്നുണ്ടാവും. ഇപ്പം ശരിക്കും പറഞ്ഞാൽ 5-ാം ക്ലാസ്സാണ് പാപ്പി. അപ്പോൾ നല്ല കുട്ടിയായിട്ട് ഇങ്ങനെ ആ ആ ആ ഇങ്ങോട്ട് വാ. 5-ാം ക്ലാസ്സിൽ പറയുമ്പോൾ നല്ലോണം പഠിക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ ഇവള് സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ അതേപോലെ പുറത്തെന്തെങ്കിലും ജോലിക്കോ എന്തിനെങ്കിലും പോയി എനിക്കും ഒരു വെളിലോകം എന്താണെന്നുള്ളത് അറിയാൻ സാധിക്കും. പക്ഷേ ഇങ്ങനെ ആയതുകൊണ്ട് എന്താ പറയുക, ഞങ്ങൾ 24 മണിക്കൂറും ഞങ്ങൾ രണ്ടുപേരും മാത്രമേ കാണുള്ളൂ. ഇവൾക്കൊരു പനി വന്നാൽ, അല്ലെങ്കിൽ ഒരു ജലദോഷം വന്നാൽ, അല്ലെങ്കിൽ ഒരു വയറുവേദന വന്നാൽ, ഇതെല്ലാം ഞാൻ മാത്രമേ കാണുള്ളൂ അല്ലേ? അവർ നോക്കണില്ല എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, നോക്കണുണ്ട് ഇല്ല എന്നല്ല. പക്ഷെ അവരുടേതായ കാര്യങ്ങൾക്ക് ഒരു ഇതും വരാറില്ല. അവർക്കത് പോയേ പറ്റൂ. രോഷി പഠിക്കുകയാണ്, രോഷി പഠിച്ചേ മതിയാവൂ. അച്ഛൻ പണിക്ക് പോവാണ്, പണിക്ക് പോയേ മതിയാവൂ. പക്ഷെ അമ്മ എന്ന് പറഞ്ഞാൽ ആ ഒരു ജീവിതം കഴിഞ്ഞു. ഇങ്ങനെ ഒരു കുട്ടിയാണ് ഒരു അമ്മയ്ക്ക് കിട്ടണമെങ്കിൽ ആ അമ്മേൻ്റെ ലോകം ആ കുട്ടീനെ ചുറ്റിപ്പറ്റി മാത്രമായിരിക്കും. അവളുടെ സന്തോഷങ്ങളും അവളുടെ ചിരികളും അവളുടെ കളികളും ഒക്കെ ആയിട്ട് അങ്ങനെ അതാണ് ജീവിതം. അങ്ങനെ അപ്പം ഇങ്ങനെ ഒരു കുട്ടി വന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒതുങ്ങി കൂടണത് ആരാണ്? അമ്മയാണ്. വേറെ ആരുമല്ലതാ. അമ്മനെ തള്ളാൻ തുടങ്ങി അല്ലേ പാപ്പി? അമ്മയാണ് ഒതുങ്ങി കൂടുന്ന ജീവിതം. പക്ഷെ ഒരു അമ്മയ്ക്ക് ഒരു പരാതിയും ഉണ്ടാവില്ല കേട്ടോ. ഇന്നത്തെ മക്കളെ നോക്കണ, മനസ്സറിഞ്ഞ് നോക്കണ അമ്മമാർക്ക്, ഒരു അമ്മമാർക്കും ഇന്നേ വരെ ഒരു പരാതി ഉണ്ടാവില്ല. എന്താണെന്ന് ചോദിച്ചാൽ അവർ അതോ ആ ജീവിതത്തോടു കൂടി പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. പിന്നെ ഞാൻ അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെയാണ്, എനിക്കത് ചെയ്യണമായിരുന്നു, ഇത് ചെയ്യണമായിരുന്നു, അവരൊരിക്കലും ആലോചിച്ച് വിഷമിക്കാറില്ല. എന്താണെന്ന് ചോദിച്ചാൽ എന്താ കാരണം? നമ്മളെ വിശ്വസിച്ച് വന്നു അതിനെ ചെയ്യുക. പിന്നെ നമുക്ക് എന്താ അല്ലേ പാപ്പിയേ? എത്ര എത്ര അമ്മമാരുണ്ടാവും. എല്ലാ പഠിപ്പും ഇഷ്ടംപോലെ നല്ലോണം പഠിച്ച അമ്മമാർ ഇങ്ങനെ വീട്ടിൽ ഒതുങ്ങിക്കൂടുന്ന എത്ര അമ്മമാരുണ്ടാവും ചിന്തിച്ചിട്ടുണ്ടോ? ഒരു അച്ഛനെ കാണിച്ചു തരുമോ നിങ്ങളാരെങ്കിലും? ഒരു അച്ഛനെ എനിക്ക് ഇത്രയും നല്ലോണം പഠിച്ചു, ഞാൻ ഇത്രയും ഇതാണ് മാർക്കോട് കൂടി പാസ്സായി, എൻ്റെ കുട്ടിക്ക് വേണ്ടി ഞാൻ ഒതുങ്ങിയിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു അച്ഛനെ കാണിച്ചു തരാൻ പറ്റുമോ ആർക്കെങ്കിലും? പറ്റില്ല. എന്താ വെച്ചാൽ അച്ഛന്മാർ പുറത്ത് പോയി പണിക്ക് പോകണം, ജോലിക്ക് പോയാലേ നല്ല നിലയ്ക്ക് കഴിയാൻ പറ്റുള്ളൂ. പക്ഷെ അമ്മമാർക്ക് പറ്റില്ല. എന്താ വെച്ചാൽ വേറെ ഒരാളെ അവിടെ ഏൽപ്പിക്കുക എന്നുള്ളൊരു ഓപ്ഷൻ അവിടെ ഇല്ല. പക്ഷെ അച്ഛന്മാർക്കാണെങ്കിൽ അമ്മനെ ഏൽപ്പിക്കാം, നീ നോക്ക് എന്ന് പറഞ്ഞിട്ട് ഏൽപ്പിക്കാം. പക്ഷെ അമ്മമാരെ ആരെ ഏൽപ്പിക്കും? വരെ ആരെങ്കിലും ഏൽപ്പിക്കാൻ പറ്റുമോ?
അത് വല്ലാത്തൊരു ഇതാണല്ലേ. എന്തായാലും പോട്ടെ, നമ്മൾ ഹാപ്പി ആയിട്ട് തന്നെയാണ് ഇരിക്കണത്. ഞാൻ ഇങ്ങനെ ഒതുങ്ങിക്കൂടി പറഞ്ഞിട്ട് എനിക്ക് വിഷമങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ 24 മണിക്കൂറും പാപ്പിൻ്റെ കൂടെ ഹാപ്പി ആയിട്ട് അവളുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് അവളുടേതായ ലോകത്തോടു കൂടി ഞാനും പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഭൂമിയിൽ വരുമ്പോൾ ദൈവം എന്തെങ്കിലുമൊക്കെ നമ്മുടെ തലയിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവുമല്ലോ, നിൻ്റെ ജന്മം ഇതിനാണ്, ഇതാണ് നിൻ്റെ ജന്മത്തിൽ എന്താ പറയുക ചെയ്യാനുള്ള കാര്യങ്ങളെന്ന് എഴുതിയിട്ടായിരിക്കും നമ്മൾ അയച്ചു വിട്ടിട്ടുണ്ടാവുക. പിന്നെ അത് ആര് പറഞ്ഞാലും തിരുത്താൻ പറ്റില്ലല്ലോ. പിന്നെ ദൈവത്തോട് ഒരേ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, ഞാൻ മരിക്കണതിന് മുന്നാണെങ്കിലും ഇവൾ ഓക്കെ ആവണം, ഞാനില്ലെങ്കിലും അവൾക്ക് ജീവിക്കാനുള്ളൊരു ചുറ്റുപാടുണ്ടാക്കി തരണമെന്ന് മാത്രമേ ഞാൻ ദൈവത്തോട് ഇപ്പോൾ പ്രാർത്ഥിക്കാറുള്ളൂ. അല്ലാതെ വേറെ ഒരു വിഷമങ്ങളും കാര്യങ്ങളും ഞാൻ ദൈവത്തോട് ഇപ്പോൾ പറയാറില്ല. ഈ ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണെങ്കിൽ നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഇതൊക്കെ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, ആ കുട്ടി എനിക്ക് പോസിറ്റീവായ കാര്യങ്ങളാണ് തന്നത്. ഇങ്ങനെ വയ്യാതിരുന്നിട്ട് പോലും ഭയങ്കര പോസിറ്റീവായ കാര്യങ്ങൾ തന്നപ്പോൾ എനിക്കിതൊക്കെ പറയണമെന്ന് തോന്നി. ഇത്രയും കാലം ഇതൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ ഇതിൻ്റെ ഓപ്പോസിറ്റായിരുന്നു എൻ്റെ മനസ്സിൽ കിടന്നുകൊണ്ടിരുന്നത്. അയ്യോ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ കുട്ടി എന്ത് ചെയ്യും, അയ്യോ അയ്യോ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അത് കേട്ടപ്പോഴാണ് എനിക്കും മനസ്സിലായത്, ഇതൊന്നും ഒന്നും അല്ല, ഇതിനേക്കാളും വേദന അനുഭവിക്കുന്ന എത്രയോ ആളുകൾ വീട്ടിൽ ഓരോരോ സ്ഥലത്തും ഉണ്ടാവും. അപ്പോൾ ഇത് നോക്കുമ്പോൾ എത്രയോ ഭാഗ്യമല്ലേ, അവൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, എല്ലാം ചെയ്തു കൊടുക്കുമ്പോൾ എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഭാഗ്യമല്ലേ. പിന്നെ ഞാൻ വെറുതെ നീട്ടുന്നില്ല, എൻ്റെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നാളേക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.